Hi dears, welcome back. നമ്മൾ എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ തുല്യ ത്രികോണങ്ങൾ എന്ന് പറഞ്ഞ ഒന്നാമത്തെ ചാപ്റ്ററിൽ പേജ് നമ്പർ പതിനഞ്ച്, പതിനാറ്, പതിനേഴിലുള്ള ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്കതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് നോക്കാം.
ചുവടെയുള്ള ഓരോ ജോഡി ചിത്രങ്ങളിലും ഒന്നാം ത്രികോണത്തിലെ കോണുകൾക്ക് തുല്യമായ കോണുകൾ രണ്ടാം ത്രികോണത്തിൽ നിന്ന് കണ്ടുപിടിച്ചെഴുതുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എന്നിട്ട് താഴെ നാല് ത്രികോണങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? രണ്ട് സെറ്റ് ത്രികോണങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണം നോക്കാം. അപ്പോൾ നോക്കൂ, ഇതിൽ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള ഒരു കോണുമാണ് തന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ അതിൽ കോൺ എ എന്ന് പറഞ്ഞത് നാൽപ്പത് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അതുപോലെ കോൺ ക്യൂവും നാൽപ്പത് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഈക്വൽ ആണ് നമുക്ക് മനസ്സിലായില്ലേ? കോൺ എ സമം കോൺ ക്യൂ എന്ന് എഴുതാം.
ഇനി ബാക്കിയുള്ള രണ്ട് കോണുകൾ ഏതൊക്കെയാണ് തുല്യമായിട്ടുള്ളത് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നോക്കൂ, എ സി എന്ന് പറഞ്ഞ വശം ഏഴ് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട് അല്ലേ? എ സി ഏഴ് സെന്റിമീറ്റർ ആണ്. അതുപോലെ മറ്റേ ത്രികോണത്തിൽ ഏഴ് സെന്റിമീറ്റർ ഉള്ള വശം ഉണ്ടല്ലോ, ഏതാണ്? P Q. അപ്പോൾ എ സിയും പി ക്യൂവും ഏഴ് സെന്റിമീറ്റർ ആണ്. അപ്പോൾ എ സിക്ക് ഓപ്പോസിറ്റ് വരുന്ന കോണും പി ക്യൂവിന് ഓപ്പോസിറ്റ് വരുന്ന കോണും തുല്യമായിരിക്കും. അപ്പോൾ എ സിക്ക് ഓപ്പോസിറ്റ് വരുന്ന കോൺ ഏതാണ്? കോൺ ബി ആണ്. അപ്പോൾ കോൺ ബിയും പി ക്യൂവിന്റെ ഓപ്പോസിറ്റ് വരുന്നത് കോൺ ആർ ആണ്. കോൺ ബിയും കോൺ ആറും തുല്യമാണ് എന്ന് പറയാം. സ്വാഭാവികമായിട്ടും ഇനി അടുത്തത് ഏതാണ്? കോൺ സി അല്ലേ? കോൺ സിയും കോൺ പിയും തുല്യമാണ് അല്ലേ? കാരണം എന്താണ്? കോൺ സിയും കോൺ പിയും തുല്യമാണ്. ആ മൂന്ന് എന്ന് പറഞ്ഞ സെന്റിമീറ്റർ, എ ബി എന്ന് പറഞ്ഞ മൂന്ന് സെന്റിമീറ്റർ നീളത്തിന് ഓപ്പോസിറ്റ് വരുന്ന കോൺ സിയും പിന്നെ ക്യൂ സി ക്യു ആർ എന്ന് പറഞ്ഞ മൂന്ന് സെന്റിമീറ്റർ വരുന്ന വശത്തിന് ഓപ്പോസിറ്റ് വരുന്ന കോൺ പിയും തുല്യമാണ്. അപ്പൊ എങ്ങനെ എഴുതാം? കോൺ സി സമം കോൺ പി എന്ന് എഴുതാം.
ഇപ്പോൾ ആദ്യത്തെ ത്രികോണത്തിലെ മൂന്ന് കോണുകൾക്കും തുല്യമായിട്ടുള്ള രണ്ടാമത്തെ ത്രികോണത്തിലെ കോണുകൾ കിട്ടിയില്ലേ? ഇനി ഇതിൽ തന്നെ രണ്ടാമത്തെ ചോദ്യം എന്താ നോക്കാം. എന്താണ്? ഇതും ഇതേപോലത്തെ രണ്ട് ത്രികോണങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ രണ്ട് വശങ്ങളും ഒരു കോണും തന്നിട്ടുണ്ട്. എന്നിട്ട് അതും അതുപോലെ ഏതൊക്കെ കോണുകളാണ് തുല്യമായിട്ടുള്ളത് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ആദ്യത്തെ ത്രികോണത്തിലെ കോണിനോട് തുല്യമായിട്ടുള്ള രണ്ടാമത്തെ ത്രികോണത്തിലെ കോൺ ഏതാണ് കണ്ടുപിടിക്കേണ്ടത്. ഈ ചോദ്യത്തിലും തുല്യമായിട്ടുള്ള ഒരു കോണ് തന്നിട്ടുണ്ട് അല്ലേ? കോൺ എൽ എന്ന് പറയുന്നതും കോൺ സെഡ് എന്ന് പറയുന്നതും അൻപത് ഡിഗ്രി വീതമാണ് തന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കത് എഴുതാം. കോൺ എൽ സമം കോൺ സെഡ് എന്ന് എഴുതാം.
ഇനി അടുത്ത ഏതൊക്കെ കോണുകളാണ് തുല്യമായിട്ടുള്ളത് എന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? നമുക്ക് തന്നിട്ടുള്ളത് രണ്ട് വശങ്ങളാണ് അല്ലേ? എൽ എൻ, അതായത് എൽ എൻ എന്ന് പറയുന്നത് നാല് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അതുപോലെ എക്സ് സെഡ് എന്ന് പറയുന്നതും നാല് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം തുല്യ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും അല്ലേ? അപ്പോൾ എൽ എൽ എൻ എന്ന് പറഞ്ഞ ആ ഒരു കോണിന്റെ ആ ഒരു വശത്തിന്റെ ഓപ്പോസിറ്റ് വരുന്ന കോൺ എമ്മും എക്സ് സെഡ് എന്ന് പറയുന്ന വശത്തിന്റെ ഓപ്പോസിറ്റ് വരുന്ന കോൺ വൈയും തുല്യമായിരിക്കും അല്ലേ? അപ്പൊ കോൺ എം is equal to cone Y എന്ന് എഴുതാം. സ്വാഭാവികമായിട്ടും നോക്കാതെ തന്നെ നമുക്ക് മനസ്സിലാവും മൂന്നാമത്തെ കോണുകൾ തുല്യമായിരിക്കും അല്ലേ? ഏതൊക്കെയാണ്? കോൺ എന്നും കോൺ എക്സും തുല്യമായിരിക്കും നമുക്കറിയാം. നോക്കാതെ തന്നെ മനസ്സിലാവും, കാരണം തുല്യ ത്രികോണങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിലെ രണ്ട് കോണുകൾ തുല്യമാണെന്ന് കണ്ട് മൂന്നാമത്തെ കോണും തുല്യമാണ്. അപ്പോൾ കോൺ എൻ is equal to cone X എന്ന് എഴുതാം. ഇനി അതല്ലെങ്കിൽ എൽ എം എന്ന് പറഞ്ഞ സൈഡ് ആറ് സെന്റിമീറ്റർ ആണ്. അതുപോലെ വൈ സെഡ് എന്ന് പറഞ്ഞ സൈഡും ആറ് സെന്റിമീറ്റർ ആണ്. അപ്പോൾ അതിന് എതിര് വരുന്ന കോണുകളും എന്തായിരിക്കും? തുല്യമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് എന്തെഴുതാം? കോൺ എൻ is equal to cone X എന്ന് എഴുതാം.
അപ്പം നമ്മൾ ആദ്യത്തെ ത്രികോണത്തിലെ ഓരോ കോണുകൾക്കും തുല്യമായിട്ട് രണ്ടാമത്തെ ത്രികോണത്തിലുള്ള കോണുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ചു അല്ലേ? ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം.
ചിത്രത്തിൽ എ സി ബി ഇ ഇവ സമാന്തര വരകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ചിത്രം തന്നിട്ടുണ്ട്. അതിന് താഴെ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ബി സി ഡി ഇ എന്നീ വരകൾക്ക് ഒരേ നീളമാണോ എന്തുകൊണ്ട് എന്നും, അതുപോലെ ബി സി ഡി ഇ എന്നീ വരകൾ സമാന്തരമാണോ എന്തുകൊണ്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
അപ്പോൾ നോക്കൂ, എ സിയും ബി ഇയും ആറ് സെൻറ്റിമീറ്റർ വീതമാണ് തന്നിട്ടുണ്ട് അല്ലേ? അതുപോലെ എ ബിയും ബി ഡിയും നാല് സെൻറ്റിമീറ്റർ വീതമാണെന്നും തന്നിട്ടുണ്ട്. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ബി സിയും ഡി ഇയും തുല്യമാണോ എന്തുകൊണ്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്.
അപ്പോൾ ആ രണ്ട് ത്രികോണങ്ങൾ തുല്യമാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞാൽ ആ ബി സി ഡി ഇ എന്ന് പറഞ്ഞ ആ വശങ്ങൾ തുല്യമാണ് നമുക്ക് തെളിയിക്കാൻ പറ്റൂലേ? അപ്പോൾ ആ രണ്ട് ത്രികോണങ്ങൾ തുല്യമാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് രണ്ട് വശങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അവയ്ക്കിടയിലുള്ള കോണുകൾ തുല്യമാണ് എന്ന് തെളിയിച്ചാൽ മതി അല്ലേ? രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള കോണും തുല്യമായാൽ ആ ത്രികോണം തുല്യമായിരിക്കും അല്ലേ? ബാക്കിയുള്ള വശങ്ങളും ബാക്കിയുള്ള കോണുകളൊക്കെ തുല്യമായിരിക്കും നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രിൻസിപ്പിൾ വെച്ചിട്ട് നമുക്കിത് ചെയ്യാം.
അപ്പോൾ നമ്മൾ തെളിയിക്കേണ്ടത് കോൺ സി എ ബിയും കോൺ ഇ ബി ഡിയും തുല്യമാണ് എന്ന് തെളിയിച്ചാൽ മതി. അങ്ങനെ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ബി സി സമം ഡി ഇ എന്ന് പറയാൻ പറ്റും. അപ്പോൾ ആ ഒരു കോണ് തുല്യമാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നോക്കൂ, എ സിയും ബി ഇയും സമാന്തര വരകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? എ സി ബി ഇ സമാന്തര വരകളാണ്. അതിനെ കട്ട് ചെയ്യുന്ന ഒരു വരയാണ് എ ഡി എന്ന് പറഞ്ഞ ആ ഒരു ലൈൻ അല്ലേ? A D A C B E എന്ന് പറഞ്ഞ രണ്ട് സമാന്തര വരകളെ കട്ട് ചെയ്യുന്ന വരയാണ്. അങ്ങനെ ആവുമ്പോൾ കോൺ ആ രണ്ട് കോണുകളും തുല്യമാണ് നമുക്കറിയാലോ. എന്താണ്? കറസ്പോണ്ടിങ് ആംഗിൾസ് ആണത്.
കറസ്പോണ്ടിങ് ആംഗിൾസ് എന്ന് പറഞ്ഞാൽ സമാന കോണുകൾ അല്ലേ? സമാന കോണുകൾ തുല്യമാണ് നമ്മൾ ഏഴാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ നോക്കൂ, ഒരേ കളറിൽ കൊടുത്തിട്ടുള്ളതൊക്കെ സമാന കോണുകളാണ്. ഇത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണല്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ആ രണ്ട് കോണുകളും തുല്യമല്ലേ? അപ്പോൾ നമുക്കത് എങ്ങനെ എഴുതാം? ആദ്യം നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ എഴുതാം. എ സി സമം ബി ഇ സമം ആറ് സെന്റിമീറ്റർ അല്ലേ? അത് തന്നിട്ടുണ്ട്. അതുപോലെ എ ബി സമം ബി ഡി സമം നാല് സെന്റിമീറ്റർ എന്നും എഴുതാം.
ഇനി ആ രണ്ട് വശങ്ങൾക്കും ഇടയിലുള്ള കോണായിട്ടുള്ള കോൺ സി എ ബി സമം കോൺ ഇ ബി ഡി എന്നും എഴുതാം അല്ലേ? എന്താണത്? സമാന കോണുകളാണ്. സമാന കോണുകൾ തുല്യമായിരിക്കും നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ ആയതുകൊണ്ട് തന്നെ രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള കോണും തുല്യമായതുകൊണ്ട് മൂന്നാമത്തെ വശവും തുല്യമായിരിക്കും അല്ലേ? അത് നമ്മൾ പഠിച്ചിട്ടുള്ള, അതായത് രണ്ട് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാണ്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ വശവും തുല്യമായിരിക്കും എന്ന് എഴുതാം. അതായത് ബി സി സമം ഡി ഇ. കാരണമായിട്ട് ബ്രാക്കറ്റിൽ എന്ത് എഴുതാം? ഒരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങളും അവ ചേരുന്ന കോണും മറ്റൊരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾക്കും അവ ചേരുന്ന കോണിനും തുല്യമാണെങ്കിൽ ഈ ത്രികോണങ്ങളുടെ മൂന്നാമത്തെ വശങ്ങളും തുല്യമാണ്, മറ്റു രണ്ട് കോണുകളും തുല്യമാണ് എന്നുള്ള ആ ഒരു പ്രിൻസിപ്പിളാണ് നമ്മളവിടെ എഴുതേണ്ടത്. ഇനി അതിൽ തന്നെയുള്ള സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? ബി സി ഡി ഇ എന്നീ വരകൾ സമാന്തരമാണോ എന്തുകൊണ്ട് എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ കോൺ എ ബി സിയും കോൺ ബി ഡി ഇയും തുല്യമാണെന്ന് തെളിയിച്ചാൽ മതി അല്ലേ? കാരണം എന്താണ്? ആ രണ്ട് കോണുകളും തുല്യമാവുമ്പോൾ അത് രണ്ട് രണ്ട് ലൈനിനെ വേറൊരു ലൈൻ കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ, അതായത് ബി സി എന്ന് പറഞ്ഞ ലൈനും ഡി ഇ എന്ന് പറഞ്ഞ ലൈനിനെയും എ ഡി എന്ന് പറഞ്ഞ ലൈനും കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ കറസ്പോണ്ടിങ് ആംഗിൾസ്, അതായത് സമാന കോണുകൾ തുല്യമാണ് നമുക്കറിയാം. അപ്പോൾ അത് പിന്നെ ആ രണ്ട് കോണുകളും തുല്യമാണെങ്കിൽ ആ രണ്ട് ലൈനും എന്തായിരിക്കും? സമാന്തര വരകളായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ആ കോണുകൾ തുല്യമാണ് എന്ന് തെളിയിക്കണം. അപ്പം നോക്കൂ, ആ രണ്ട് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാണ് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു അല്ലേ? അതിൽ എ സി എന്ന് പറഞ്ഞ വശം ആറ് സെന്റിമീറ്റർ ആണ്, ബി ബി ഇ എന്ന് പറഞ്ഞ വശം ആറ് സെന്റിമീറ്റർ ആണ്. നമുക്കറിയാം തുല്യ ത്രികോണങ്ങളിലെ തുല്യ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. അപ്പോൾ എ സി എന്ന് പറഞ്ഞ വശം ആറ് സെന്റിമീറ്റർ ആണ്, അതിനെതിരെയുള്ള കോൺ ഏതാണ്? കോൺ എ ബി സി ആണ്. അതുപോലെ ബി സി ബി ഇ എന്ന് പറഞ്ഞ വശം ആറ് സെന്റിമീറ്റർ ആണ്, അവയ്ക്കെതിരെയുള്ള കോണ് എന്ന് പറയുന്ന ആ ഒരു വശത്തിനെതിരെയുള്ള കോൺ എന്ന് പറയുന്നത് ബി ഡി ഇ ആണ്. അപ്പോൾ ആ രണ്ട് കോണുകളും തുല്യമാണ് എന്ന് എഴുതാം. അപ്പോൾ കോൺ എ ബി സി സമം കോൺ ബി ഡി ഇ എന്ന് എഴുതാം അല്ലേ? അതായത് ഇതിന് കാരണം എന്താ എഴുതുക? ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ മറ്റൊരു ത്രികോണത്തിന്റെ വശങ്ങൾക്ക് തുല്യമാണെങ്കിൽ ഈ ത്രികോണത്തിലെ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമാണ് എന്ന് എഴുതാം. അപ്പോൾ നോക്കൂ, എ ഡി എന്ന് പറഞ്ഞ ഒരു ലൈൻ കൊണ്ട് കട്ട് ചെയ്യുന്ന രണ്ട് വരകളാണ് ബി സി എന്ന് പറയുന്നതും ഡി ഇ എന്ന് പറയുന്നതും. അപ്പോൾ അതിൻ്റെ കോണുകൾ തുല്യമായതുകൊണ്ട് തന്നെ അത് സമാന കോണുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? B C parallel to D E എന്ന് പറയാം അല്ലേ? ബി സി സമാന്തരമാണ് ഡി ഇക്ക് എന്ന് പറയാം.
ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് നോക്കാം. അപ്പോൾ അതിനൊരു ചിത്രം തന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചിത്രത്തിൽ എ സി ബി ഡി സാമാന്തരികമാണോ, എന്തുകൊണ്ട് എന്നുള്ളതാണ് ക്വസ്റ്റ്യന്. അപ്പോൾ നോക്കൂ, എ സി ബി ഡി എന്ന് പറഞ്ഞ ആ ഒരു ചതുർഭുജം സാമാന്തരികമാണോ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? രണ്ട് വശങ്ങൾ, അതായത് എ സി എന്ന് പറഞ്ഞ വശവും ബി ഡി എന്ന് പറഞ്ഞ വശവും തുല്യവും സമാന്തരവുമാണ് എന്ന് തെളിയിക്കണം. അതുപോലെ തന്നെ എ ഡി എന്ന് പറഞ്ഞ വശവും ബി സി എന്ന് പറഞ്ഞ വശവും തുല്യവും സമാന്തരവുമാണ് എന്ന് തെളിയിച്ചാൽ മതി അല്ലേ? അതായത് ഒരു സാമാന്തരികത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എതിർവശങ്ങൾ തുല്യവും സമാന്തരവുമായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് തുല്യമാണ് അല്ലെങ്കിൽ സമാന്തരമാണ് എന്നുള്ളത് തെളിയിച്ചാലേ നമുക്ക് അതൊരു സാമാന്തരികമാണ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നിട്ടുള്ളത് രണ്ട് വശങ്ങൾ തുല്യമാണെന്ന് തന്നിട്ടുണ്ട്, പിന്നെ രണ്ട് കോണുകൾ തുല്യമാണ് എന്നുള്ളതും തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആ രണ്ട് ത്രികോണത്തിനെടുത്തിട്ട് അത് രണ്ടും തുല്യമാണ് എന്ന് തെളിയിച്ചാൽ മറ്റേ രണ്ട് വശങ്ങളും തുല്യവും സമാന്തരികവുമാണെന്ന് തെളിയിക്കാൻ പറ്റിയാൽ അതൊരു സാമാന്തരികമാണ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ എഴുതാം? ത്രികോണം എ ബി സിയും ത്രികോണം എ ബി ഡിയും ആണ് പരിഗണിക്കേണ്ടത്. അതിൽ എ സി സമം ബി ഡി എന്ന് എഴുതാം അല്ലേ? എ സിയും ബി ഡിയും ആറ് സെന്റിമീറ്റർ വീതമാണ് എന്ന് ക്വസ്റ്റ്യനിൽ തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ എ സി സമം ബി ഡി എന്ന് എഴുതാം. പിന്നെ അതുപോലെ എന്താ തന്നിട്ടുള്ളത്?
രണ്ട് കോണുകളുടെ അളവ് തന്നിട്ടുണ്ട് അല്ലേ? ഏതൊക്കെയാണ്? കോൺ സി എ ബിയും കോൺ എ ബി ഡിയും. അത് രണ്ടും എത്രയാണ്? മുപ്പത്തഞ്ച് ഡിഗ്രിയാണ് എന്ന് തന്നിട്ടുണ്ട്. ഇനി നോക്കൂ, എ ബി സമം എ ബി എന്ന് എഴുതാം അല്ലേ? രണ്ട് ത്രികോണങ്ങൾക്കും പൊതുവായ വശമാണത്. അതുകൊണ്ട് എ ബി സമം എ ബി എന്നും എഴുതാം. ഇപ്പൊ നോക്കൂ, ഓരോ ത്രികോണത്തിലും രണ്ട് വശങ്ങളും അവക്ക് ഇടയിലുള്ള കോണും തുല്യമാണ് എന്ന് മനസ്സിലായില്ലേ? അങ്ങനെ ആവുമ്പോൾ എന്താണ്? ആ രണ്ട് ത്രികോണങ്ങളും തുല്യമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ട് ത്രികോണങ്ങളും തുല്യമാണ്, മറ്റ് രണ്ട് വശങ്ങളും തുല്യമായിരിക്കും. അതുപോലെ തുല്യ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. അപ്പം നമുക്കതെങ്ങനെ എഴുതാം? A D is equal to B C എന്ന് എഴുതാം അല്ലേ? കാരണമായിട്ട് എന്താ എഴുതാം? ഒരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങളും അവ ചേരുന്ന കോണും മറ്റൊരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾക്കും അവ ചേരുന്ന കോണിനും തുല്യമാണെങ്കിൽ ഈ ത്രികോണങ്ങളുടെ മൂന്നാമത്തെ വശങ്ങളും തുല്യമാണ് എന്ന് എഴുതാം. ഇപ്പൊ നോക്കൂ, ആ ചതുർഭുജത്തിന്റെ എതിർവശങ്ങൾ തുല്യമാണ് എന്ന് തെളിഞ്ഞുല്ലേ? എ സി സമം ബി ഡി എന്ന് കണ്ടു, അതുപോലെ എ ഡി സമം ബി സി എന്നും കണ്ടു. അപ്പം പിന്നെ എതിർവശങ്ങൾ രണ്ടും തുല്യമാണ് എന്ന് തെളിഞ്ഞു. ഇനി നമ്മൾ തെളിയിക്കേണ്ടത് അവ പിന്നെ സമ സമാന്തരമാണെന്ന് തെളിയിക്കണം. അവ സമാന്തരമാണെങ്കിൽ മാത്രമാണ് ആ ഒരു ചതുർഭുജം സാമാന്തരികമാവുള്ളൂ. അപ്പോൾ അതിന് A C parallel to B D ആണോ എന്ന് നോക്കാം ആദ്യം. അപ്പോൾ നോക്കൂ, എ സി എന്ന് പറഞ്ഞ ആ ഒരു ലൈനും ബി ഡി എന്ന് പറഞ്ഞ ആ ഒരു ലൈനും മാത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ എ ബി എന്ന് പറഞ്ഞ ലൈന് അതിനെ കട്ട് ചെയ്യുന്ന ഒരു ലൈനാണല്ലേ. എ സി എന്ന് പറഞ്ഞ ബി ഡി എന്ന് പറഞ്ഞ ഓരോ വരകളെ കട്ട് ചെയ്യുന്ന ഒരു വരയാണ് എ ബി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺ സി എ ബിയും കോൺ എ ബി ഡിയും മറുകോണുകളാണ് അല്ലേ? അത് തുല്യമാണ് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? രണ്ട് മുപ്പത്തഞ്ച് ഡിഗ്രി വീതമാണ് തന്നിട്ടുണ്ട്. അപ്പം മറുകോണുകൾ തുല്യമാവുമ്പോൾ എന്തായിരിക്കും? എ സി ബി ഡിക്ക് പാരലാണ് നമുക്ക് പറയാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എ ഡിക്ക് പാരലാണ് ബി സി എന്നുള്ളതാണ് അല്ലേ? അത് കൂടെ തെളിയിക്കാൻ കഴിഞ്ഞാൽ ആ ഒരു ചതുർഭുജം സാമാന്തരികമാണ് എന്ന് പറയാം. അപ്പോൾ എ ഡിയും ബി സിയും പാരലാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? നേരത്തെ ചെയ്ത പോലെ തന്നെ അവയ്ക്കിടയിൽ വരുന്ന ആ മറുകോണുകൾ തുല്യമാണ് എന്ന് തെളിയിച്ചാൽ മതി. അപ്പം ഇതിൽ ഡി എ ബിയും എ ബി സിയും തുല്യമാണെന്ന് തന്നിട്ടില്ല അല്ലേ? കോൺ ഡി എ ബിയും കോൺ എ ബി സിയും തുല്യമാണെന്ന് തന്നിട്ടില്ല. പക്ഷെ നമുക്കറിയാം ആ രണ്ട് ത്രികോണങ്ങൾ തുല്യമാണ്. തുല്യ ത്രികോണങ്ങളിലെ തുല്യവശങ്ങൾക്കെതിരെ വരുന്ന കോണുകൾ തുല്യമായിരിക്കും. തുല്യവശങ്ങൾ ഏതൊക്കെയാണ്? ആ ബി ഡി എന്ന് പറഞ്ഞ ആറ് സെന്റിമീറ്റർ വശവും പിന്നെ എ സി എന്ന് പറഞ്ഞ ആറ് സെന്റിമീറ്റർ വശവും, അവയ്ക്കെതിരെയുള്ള കോണുകളാണ് ഇത് രണ്ടും അല്ലേ? കോൺ ഡി എ ബിയും കോൺ എ ബി സിയും ആ തുല്യവശങ്ങൾക്ക് എതിരെ വരുന്ന കോണുകളാണ്. അതുകൊണ്ട് തന്നെ അത് തുല്യമാണ് എന്ന് എഴുതാൻ പറ്റും.
അപ്പം നമുക്ക് എന്തെഴുതാം? കോൺ ഡി എ ബി സമം കോൺ എ ബി സി. റീസണായിട്ട് എന്തെഴുതാം? തുല്യ ത്രികോണത്തിലെ തുല്യവശങ്ങൾക്ക് എതിരായിട്ട് വരുന്ന കോണുകളും തുല്യമായിരിക്കും എന്ന് എഴുതാം. അതുകൊണ്ട് തന്നെ A D parallel to B C എന്ന് എഴുതാം അല്ലേ? എ ഡി ബി സിക്ക് സമാന്തരമാണ് എന്ന് എഴുതാൻ പറ്റും. അപ്പം നമ്മൾ കണ്ടുപിടിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? എ സി സമം ബി ഡി ആണെന്ന് തന്നിട്ടുണ്ട്. A C parallel to B D ആണ് നമ്മൾ കണ്ടുപിടിച്ചു. A D is equal to B C ആണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. അതുപോലെ A D parallel to B C എന്നും കണ്ടുപിടിച്ചു. അപ്പൊ എന്തായി? ആ ഒരു ചതുർഭുജം എന്ന് പറയുന്നത് നമുക്ക് ഒരു സാമാന്തരികമാണ് എന്ന് തെളിയിക്കാൻ പറ്റില്ല. ചതുർഭുജം എ സി ബി ഡി ഒരു സാമാന്തരികമാണ് എന്ന് എഴുതാം.
ഇനി നമുക്ക് നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് നോക്കാം.
അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്. ചിത്രത്തിൽ എ ബി എന്ന വരയുടെ മധ്യബിന്ദുവാണ് എം. ത്രികോണം എ ബി സിയിലെ മറ്റു രണ്ട് കോണുകൾ കണക്കാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ആ രണ്ട് ത്രികോണങ്ങൾ തുല്യമാണ് എന്ന് തെളിയിക്കണം. അത് വെച്ച് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ത്രികോണം എ എം സി, ത്രികോണം ബി എം സി എന്നിവ കൺസിഡർ ചെയ്യാം അല്ലേ? ത്രികോണം എ എം സി, ത്രികോണം ബി എം സി എന്നിവ പരിഗണിക്കുക. അതിൽ എ എം സമം ബി എം ആണ്. എന്താണ് കാരണം? എ എം എന്ന് പറഞ്ഞ ഒരു വരയും ബി എം എന്ന് പറഞ്ഞ ഒരു വരയും തുല്യമാണ്. കാരണം എന്താണ്? എ ബിയുടെ മധ്യ ബിന്ദുവാണ് എം നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് തുല്യമാണ്.
പിന്നെ നോക്കൂ, കോൺ എ എം സി തൊണ്ണൂറ് ഡിഗ്രിയാണ് എന്നതിൽ തന്നിട്ടുണ്ട് അല്ലേ? എ എം സി തൊണ്ണൂറ് ഡിഗ്രി ആകുമ്പോൾ ബി എം സി എന്ത് തന്നെയായിരിക്കും? തൊണ്ണൂറ് ഡിഗ്രി തന്നെ ആയിരിക്കും. കാരണം അത് രേഖീയ ജോഡിയാണ്. അപ്പോൾ എ എം സിയും ബി എം സിയും കിട്ടിയിട്ടുണ്ട് അല്ലേ? കോൺ എ എം സി എത്രയാണെന്നും ബി എം സി എത്രയാണെന്നും കിട്ടി. അത് തൊണ്ണൂറ് ഡിഗ്രി വീതമാണ്. ഇനി നോക്കൂ, എം സി എന്ന് പറഞ്ഞ വശം രണ്ട് ത്രികോണത്തിനും പൊതുവല്ലേ? അതുകൊണ്ട് M C is equal to M C എന്ന് എഴുതാം. ഇപ്പൊ നോക്കൂ, ആ രണ്ട് ത്രികോണങ്ങളിലുള്ള രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള കോണും തുല്യമാണ് എന്ന് കിട്ടിയില്ലേ? രണ്ട് ത്രികോണ ഒരു രണ്ട് ത്രികോണങ്ങൾ എടുത്തിട്ട് അതിൽ രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള കോണും തുല്യമാണെങ്കിൽ ആ രണ്ട് ത്രികോണങ്ങളും തുല്യമാണ് അല്ലേ? മറ്റ് വശവും തുല്യമായിരിക്കും, മറ്റ് കോണുകളും തുല്യമായിരിക്കും നമ്മൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ എ എം സി എന്ന് പറഞ്ഞ ആ ഒരു ത്രികോണം നമ്മൾ പരിഗണിക്കുമ്പോൾ അതിലെ എം സി എന്ന് പറഞ്ഞ വശത്തിന് ഓപ്പോസിറ്റ് വരുന്ന അൻപത് ഡിഗ്രി കോണ്, അതേപോലെ തന്നെ ബി എം സി എന്ന് പറഞ്ഞ ആ ഒരു ത്രികോണത്തിനെ നമ്മൾ പരിഗണിക്കുമ്പോൾ അതിൽ എം സിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന കോൺ ഏതാണ്? കോൺ ബി ആണ്. അപ്പോൾ അതും എത്ര തന്നെയായിരിക്കും? അൻപത് ഡിഗ്രി തന്നെ ആയിരിക്കും.
അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? കോൺ എ സമം കോൺ ബി സമം അൻപത് ഡിഗ്രി എന്ന് എഴുതാം. റീസൺ എന്തെഴുതാം? തുല്യ ത്രികോണങ്ങളിലെ തുല്യവശങ്ങൾക്കെതിരെ വരുന്ന കോണുകളും തുല്യമായിരിക്കും എന്ന് എഴുതാം.
ഇപ്പോൾ നോക്കൂ, നമ്മുടെ വലിയ ത്രികോണത്തിലെ മൂന്ന് കോണുകളുമാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. കോൺ എ അൻപത് ഡിഗ്രിയാണ് എന്ന് തന്നിട്ടുണ്ട്. കോൺ ബി അൻപതാണ് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി കോൺ സി, അതായത് കോൺ എ സി ബി എന്ന് പറഞ്ഞാൽ ഒരു വലിയ കോൺ എത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്കതെങ്ങനെ എഴുതാം? ത്രികോണം എ ബി സി പരിഗണിക്കുക. കോൺ എ സമം അൻപത് ഡിഗ്രി, കോൺ ബി സമം അൻപത് ഡിഗ്രി ആണെങ്കിൽ കോൺ എ സി ബി എത്രയാണ്? നൂറ്റി എൺപത് മൈനസ് അൻപത് പ്ലസ് അൻപത് അല്ലേ? മൂന്ന് കോണും കൂടെ കൂട്ടിയാൽ, ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂടെ കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രിയാണ് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ രണ്ടെണ്ണം അറിയാം, മൂന്നാമത്തത് അറിയണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? നൂറ്റി എൺപതിന്ന് മറ്റേത് രണ്ടും കൂടെ കുറച്ചാൽ മതി. അപ്പോൾ നൂറ്റി എൺപത് മൈനസ് അൻപത് പ്ലസ് അൻപത്, അപ്പോൾ എത്രയാണ് കിട്ടുന്നത്? നൂറ്റി എൺപതിന്ന് നൂറ് കുറക്കണം അല്ലേ? അൻപത് അൻപതും കൂടെ കൂട്ടുമ്പോൾ നൂറാണ്. അപ്പോൾ നൂറ്റി എൺപതിന്ന് നൂറ് കുറക്കുക. അപ്പോൾ എത്ര കിട്ടുന്നത്? എൺപത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ മൂന്നാമത്തെ കോൺ എത്രയാണ്? എൺപത് ഡിഗ്രിയാണ്. അപ്പോൾ നോക്കൂ, മൂന്ന് കോണുകളും കിട്ടിയല്ലോ. ത്രികോണം എ ബി സിയിൽ കോൺ എ അൻപത് ഡിഗ്രിയാണ്, കോൺ ബി അൻപത് ഡിഗ്രിയാണ്, കോൺ സി എൺപത് ഡിഗ്രിയാണ് അല്ലേ?
ഇനി നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: ചുവടെ കാണുന്ന ചിത്രത്തിൽ എ ബി സി ഡി എന്നീ വശങ്ങൾ സമാന്തരമാണ്. എ ബിയുടെ മധ്യബിന്ദുവാണ് എം. എന്നിട്ടൊരു ചിത്രം തന്നിട്ടുണ്ട്. അതിന് താഴെ ത്രികോണം എ എം ഡി, ത്രികോണം എം ബി സി, ത്രികോണം ഡി സി എം ഇവയിലെ കോണുകളെല്ലാം കണക്കാക്കുക. അതുപോലെ A M C D, B M C D എന്നീ ചതുർഭുജങ്ങളുടെ സവിശേഷത എന്താണെന്ന് പറയാനും പറഞ്ഞിട്ടുണ്ട്.
അപ്പം ആദ്യം നമുക്ക് അതിലുള്ള മൂന്ന് ത്രികോണങ്ങൾ, അതായത് A M D, A M B C, D C M എന്ന് പറഞ്ഞാൽ മൂന്ന് ത്രികോണങ്ങളില്ലേ, അതിൽ മൂന്ന് ത്രികോണങ്ങളിലെയും കോണുകളെല്ലാം കണക്കാക്കാം. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? എ ബിയും സി ഡിയും സമാന്തരമാണ് എന്ന് തന്നിട്ടുണ്ട്. അതുപോലെ എ ബിയുടെ മധ്യബിന്ദുവാണ് എം എന്നും തന്നിട്ടുണ്ട് അല്ലേ.
അതുപോലെ കോൺ എ അറുപത് ഡിഗ്രിയാണെന്നും കോൺ ബി അറുപത് ഡിഗ്രിയാണെന്നും തന്നിട്ടുണ്ട്. പിന്നെ നോക്കൂ, എ ബിയുടെ മധ്യബിന്ദുവാണ് എം എന്നാ പറഞ്ഞത്. എ ബി പന്ത്രണ്ട് സെന്റിമീറ്റർ ആണ് തന്നിക്കണേ. അങ്ങനെയാണെങ്കിൽ എ എം എത്രയായിരിക്കും? അത് മധ്യബിന്ദു ആയതുകൊണ്ട് തന്നെ അത് ആറ് സെന്റിമീറ്റർ ആയിരിക്കും അല്ലേ. എ എം ആറ് സെന്റിമീറ്ററും എം ബി ആറ് സെന്റിമീറ്ററും വീതമായിരിക്കും. അപ്പം ആദ്യം നമുക്ക് ത്രികോണം എ എം ഡിയും ത്രികോണം സി എം ഡിയും തുല്യ ത്രികോണങ്ങളാണെന്ന് തെളിയിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് തന്നിട്ടുള്ള അളവുകൾ നോക്കാം. എ എം നമ്മൾ ആറ് സെന്റിമീറ്റർ ആണ് നമ്മൾക്ക് അറിയാം അല്ലേ. എന്താ കാരണം? എ ബിന്റെ മധ്യബിന്ദുവാണ് എം, അതുകൊണ്ട് എ എം ആറ് സെന്റിമീറ്റർ ആയിരിക്കും. അപ്പോൾ A M is equal to C D is equal to ആറ് സെന്റിമീറ്റർ. സി ഡിയും ആറ് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ A M is equal to C D is equal to ആറ് സെന്റിമീറ്റർ എന്ന് എഴുതാം. ഇനി നോക്കൂ, എം ഡി എന്ന് പറഞ്ഞ വശം രണ്ട് ത്രികോണത്തിനും പൊതുവായിട്ടുള്ളതാണ് അല്ലേ. അതുകൊണ്ട് M D is equal to M D എന്ന് എഴുതാം. പിന്നെ റീസൺ ആയിട്ട് എന്ത് എഴുതാം? രണ്ട് ത്രികോണങ്ങൾക്കും പൊതുവായ വശം എന്ന് എഴുതാം.
ഇപ്പൊ നോക്കൂ, ആ രണ്ട് ത്രികോണത്തിന്റെയും രണ്ട് വശങ്ങൾ തുല്യമാണ് എന്ന് കണ്ടെത്തിയില്ലേ. ഇനി ആ രണ്ട് വശങ്ങൾക്കും ഇടയിലുള്ള കോണുകളും തുല്യമാണ് എന്ന് കണ്ടെത്തണം. അതായത് പിന്നെ കോൺ എ എം ഡിയും കോൺ സി ഡി എമ്മും തുല്യമാണ് എന്നും കൂടെ നമുക്ക് തെളിയിക്കണം. അങ്ങനെയാണെങ്കിൽ ആ രണ്ട് ത്രികോണങ്ങളും തുല്യമാണ് എന്ന് പറയാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് എ ബി ഡി സി എന്നിവ സമാന്തര വരകളാണ് എന്ന് നമുക്ക് തന്നിട്ടുണ്ടല്ലേ. എ ബിക്ക് സമാന്തരമാണ് ഡി സി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ രണ്ട് സമാന്തര വരകളെ കട്ട് ചെയ്യണ ഒരു വരയാണ് ഏത്? എം ഡി എന്ന് പറയുന്നത്. ആ രണ്ട് സമാന്തര വരകളെ കട്ട് ചെയ്യണ വരയാണ് എം ഡി. അപ്പൊ അതിന്റെ ഇടയിൽ ഉണ്ടാകുന്ന ആ രണ്ട് കോണുകൾ, അതായത് സി ഡി എം എന്ന് പറഞ്ഞ കോണും എ എം ഡി എന്ന് പറഞ്ഞ കോണും എന്തായിരിക്കും? ആൾട്ടർനേറ്റ് ആംഗിൾ ആയിരിക്കും. അപ്പൊ അത് തുല്യമായിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? കോൺ C D M is equal to cone A M D. എന്താണ് കാരണം? എന്താ എഴുതാം? മറുകോണുകളാണ് അല്ലേ. അത് പിന്നെ ആൾട്ടർനേറ്റ് ആംഗിൾ അഥവാ മറുകോണുകൾ എന്നാണ് നമ്മൾ കാരണമായിട്ട് എഴുതേണ്ടത്. ഇപ്പൊ നോക്കൂ, ആ രണ്ട് ത്രികോണത്തിന്റെയും രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള കോണും തുല്യമാണ് എന്ന് കിട്ടിയില്ലേ. അങ്ങനെ അങ്ങനെയാണെങ്കിൽ എന്താണ്? ആ രണ്ട് ത്രികോണങ്ങളും തുല്യമാണ്. അപ്പൊ ഏതൊക്കെയാണ്? ത്രികോണം എ എം ഡി, ത്രികോണം സി എം ഡി എന്നിവ തുല്യ ത്രികോണങ്ങളാണ് എന്ന് എഴുതാൻ പറ്റും. അപ്പൊ നോക്കൂ, തുല്യ ത്രികോണങ്ങളാണെങ്കിൽ തുല്യ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും നമുക്കറിയാലോ.
അപ്പൊ അതിൽ എം ഡി എന്ന് പറഞ്ഞ വശം രണ്ട് ത്രികോണങ്ങൾക്കും തുല്യമാണല്ലേ. അതിന്റെ എതിരെയുള്ള ഒരു കോണാണ് കോൺ എ എന്ന് പറയുന്നത്. അത് നാൽപ്പത് ഡിഗ്രിയാണ് എന്ന് നമുക്കറിയാം. അപ്പൊ മറ്റേ കോൺ ഏതാണ്? കോൺ സി. കോൺ സിയും എന്ത് തന്നെയായിരിക്കും? അപ്പോൾ നാൽപ്പത് ഡിഗ്രി ആയിരിക്കും അല്ലേ. മറ്റേ ത്രികോണത്തിലെ എം ഡി എന്ന് പറഞ്ഞ വശത്തിന് എതിരെയുള്ള കോൺ ഏതാണ്? കോൺ സി ആണ്. അപ്പൊ അതും നാൽപ്പത് ഡിഗ്രി തന്നെ ആയിരിക്കും. ഇനി നമുക്ക് ത്രികോണം സി എം ഡിയും ത്രികോണം സി എം ബിയും ഒന്ന് നോക്കാം.
നേരത്തെ ചെയ്ത പോലെ അതും തുല്യമാണോ എന്ന് നോക്കാം. അപ്പൊ എങ്ങനെ എഴുതാം? ത്രികോണം സി എം ഡി, ത്രികോണം സി എം ബി എന്നിവ പരിഗണിക്കുക. അതിൽ B M is equal to C D ആണല്ലേ. ബി എം എന്ന് പറയുന്നത് ആറ് സെന്റിമീറ്റർ ആണ്. അതുപോലെ സി ഡി എന്ന് പറയുന്നതും ആറ് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. ബി എം എങ്ങനെയാണ് ആറ് സെന്റിമീറ്റർ ആയത്? എ ബി പന്ത്രണ്ട് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. എ ബിന്റെ മധ്യബിന്ദുവാണ് എം എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ബി എം എന്ന് പറയുന്നത് എന്താണ്? ആറ് സെന്റിമീറ്റർ ആയിരിക്കും. ഇനി നോക്കൂ, എം സി എന്ന് പറഞ്ഞ വശം രണ്ട് ത്രികോണത്തിനും പൊതുവായിട്ടുള്ളതാണ് അല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? M C is equal to M C എന്ന് എഴുതാം. രണ്ട് ത്രികോണങ്ങൾക്കും പൊതുവായ വശം എന്ന് കാരണം എഴുതാം.
ഇപ്പൊ നോക്കൂ, ആ രണ്ട് ത്രികോണത്തിലും രണ്ട് വശങ്ങൾ തുല്യമാണെന്ന് തെളിയിക്കാൻ പറ്റിയില്ലേ. ഇനി ആ രണ്ട് വശങ്ങൾക്കും ഇടയിലുള്ള കോണും കൂടെ തുല്യമാണ് എന്ന് തെളിയിച്ചാൽ ആ രണ്ട് ത്രികോണങ്ങളും തുല്യമാണ് നമുക്ക് പറയാൻ പറ്റും. അവയ്ക്ക് അവയ്ക്കിടയിലുള്ള കോണ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഡി സി എം എന്ന് പറഞ്ഞ കോണും സി എം ബി എന്ന് പറഞ്ഞ കോണും. അപ്പൊ അത് രണ്ടും തുല്യമാണോ? എങ്ങനെയാ നോക്കുക? നോക്കൂ, ഡി സി എന്ന് പറഞ്ഞ ആ ഒരു ലൈനും എ ബി എന്ന് പറഞ്ഞ ഒരു ലൈനും സമാന്തരമാണ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് അല്ലേ. ഡി സിയും എ ബിയും സമാന്തരമാണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സി എം എന്ന് പറഞ്ഞ ലൈൻ എന്താണ്? ആ ഡി സിനെയും എ ബിനെയും കൂടിയും കട്ട് ചെയ്യണ ഒരു വരയാണ്. അങ്ങനെ കട്ട് ചെയ്യണ വര വന്നു കഴിഞ്ഞാൽ ആ രണ്ട് കോണുകൾ, അതായത് ഡി സി എം എന്ന് പറഞ്ഞ കോണും സി എം ബി എന്ന് പറഞ്ഞ കോണും മറുകോണുകളാണ്. മറുകോണുകൾ തുല്യമാണ് എന്നുള്ളത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ എങ്ങനെ എഴുതാം? കോൺ D C M is equal to cone C M B അല്ലേ. ബ്രാക്കറ്റിൽ റീസൺ എന്തെഴുതാം? മറുകോണുകൾ തുല്യമായിരിക്കും എന്ന് എഴുതാം. അപ്പൊ നോക്കൂ, ആ രണ്ട് ത്രികോണത്തിൻ്റെയും രണ്ട് വശങ്ങളും അവയ്ക്കിടയിലുള്ള കോണും തുല്യമാണ് എന്ന് തെളിയിക്കാൻ പറ്റി. അങ്ങനെയാണെങ്കിൽ ആ രണ്ട് ത്രികോണങ്ങളും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പോൾ ത്രികോണം ബി എം സി, ത്രികോണം സി എം ഡി എന്നിവ തുല്യ ത്രികോണങ്ങളാണ് എന്ന് എഴുതാൻ പറ്റും. അത് രണ്ടും തുല്യ ത്രികോണങ്ങളാണെങ്കിൽ തുല്യ വശങ്ങൾക്കെതിരെ വരുന്ന കോണുകളും തുല്യമായിരിക്കും അല്ലേ. അപ്പോൾ സി എം എന്ന് പറഞ്ഞ വശം രണ്ട് ത്രികോണത്തിനും തുല്യമാണ്. അപ്പൊ അവയ്ക്കെതിരെ വരുന്ന കോണുകളാണ് കോൺ ബിയും കോൺ ഡിയും. അപ്പോൾ കോൺ ഡി എന്ന് പറഞ്ഞാൽ കോൺ എം ഡി സി എന്ന് പറഞ്ഞ ആ ഒരു കോണും കോൺ സി ബി എം എന്ന് പറഞ്ഞ ആ രണ്ട് കോണുകളും തുല്യമായിരിക്കും. അപ്പോൾ സി ബി എം എന്ന് പറഞ്ഞ ആ കോണ് അറുപത് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സി ഡി എം എന്തായിരിക്കും? അറുപത് ഡിഗ്രി തന്നെ ആയിരിക്കും.
ഇനി ആ ചിത്രത്തിലേക്ക് നോക്കൂ. ആ പിന്നെ ത്രികോണം സി എം ഡി എന്ന് പറഞ്ഞ ആ ഒരു ത്രികോണല്ലേ, മുകളിലുള്ള ആ ഒരു ത്രികോണം, അതിലുള്ള രണ്ട് കോണുകൾ ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ. ഏതൊക്കെയാണ്? സി ഡി എം എന്ന് പറഞ്ഞ കോണ് അറുപത് ഡിഗ്രിയാണ് എന്ന് ഇപ്പൊ നമുക്ക് കിട്ടി. അതുപോലെ കോൺ സി അഥവാ ഡി സി എം എന്ന് പറഞ്ഞത് നാൽപ്പത് ഡിഗ്രിയാണ് നേരത്തെ നമുക്ക് കിട്ടിയില്ലേ. അപ്പൊ രണ്ട് കോണുകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ മൂന്നാമത്തെ കോണ് കാണാൻ എന്താ ചെയ്യേണ്ടത്? നമുക്കറിയാം ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂടെ കൂട്ടിയാൽ നൂറ്റി എൺപതാണ്. അപ്പൊ രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ മൂന്നാമത്തത് കിട്ടാൻ നൂറ്റി എൺപതിന്ന് അത് രണ്ടും കൂടെ കുറച്ചാൽ മതി. അപ്പോൾ കോൺ D M C is equal to നൂറ്റി എൺപത് മൈനസ് അറുപത് പ്ലസ് നാൽപ്പത് കണ്ടാൽ മതി അല്ലേ? അപ്പോൾ നൂറ്റി എൺപത് മൈനസ് നൂറ്, നൂറ്റി എൺപതിന്ന് നൂറ് കുറക്കുമ്പോൾ എൺപത് ഡിഗ്രി എന്ന് കിട്ടും.
ഇപ്പൊ നോക്കൂ, ഡി സി എന്ന് പറഞ്ഞ വശത്തിന്റെ എതിരെ വരുന്ന കോണാണ് അല്ലേ ഈ കോൺ ഡി എം സി എന്ന് പറയുന്നത്. ഡി സി ആറ് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. ആ ഡി സിന്റെ എതിരെ വരുന്ന കോണ് എൺപത് ഡിഗ്രിയാണ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ആറ് സെന്റിമീറ്റർ വശം വരുന്ന എല്ലാത്തിന്റെയും പിന്നെ ഓപ്പോസിറ്റ് വരുന്ന കോൺ എത്രയായിരിക്കും? എൺപത് ഡിഗ്രി ആയിരിക്കും. അപ്പൊ എ എ എം എന്ന് പറഞ്ഞ വശം ആറ് സെന്റിമീറ്റർ ആണ്. അതിന്റെ ഓപ്പോസിറ്റ് വരുന്ന പിന്നെ കോൺ ഏതാണ്? എ ഡി എം അല്ലേ? എ ഡി എം എത്രയാണ്? അപ്പോൾ അതും എൺപത് ഡിഗ്രി ആയിരിക്കും. അതുപോലെ എം ബി എന്ന് പറഞ്ഞ ആ ഒരു വശവും പിന്നെ ആറ് സെന്റിമീറ്റർ ആണ്. അതിന്റെ ഓപ്പോസിറ്റ് വരുന്ന കോൺ എം സി ബി എന്ന് പറഞ്ഞതും എത്ര തന്നെയായിരിക്കും? എൺപത് ഡിഗ്രി തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? കോൺ D M C is equal to cone A D M is equal to cone B C M അഥവാ എം സി ബി എന്ന് എഴുതാം അല്ലേ? അത് is equal to എൺപത് ഡിഗ്രി എന്ന് എഴുതാം.
ഇനി ചിത്രത്തിലേക്ക് നോക്കൂ. കോൺ ഡി സി എം നാൽപ്പത് ഡിഗ്രിയാണ് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഡി സി എം നാൽപ്പതാണെങ്കിൽ കോണ് സി എം ബിയും എന്ത് തന്നെയായിരിക്കും? നാൽപ്പത് ഡിഗ്രി തന്നെയായിരിക്കും. കാരണം എന്താണ്? അത് മറുകോണുകളാണ്. മറുകോണുകൾ തുല്യമായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. ഇനി നമുക്ക് ഏതാ കിട്ടാനുള്ളത്? കോൺ എ എം ഡി അഥവാ ഡി എം എ ആണ് കിട്ടാനുള്ളത് അല്ലേ? ആ എം ആണ് കിട്ടേണ്ടത്. അപ്പൊ നോക്കൂ, ആ ഒരു ത്രികോണത്തിൽ ആ എ എം ഡി എന്ന് പറഞ്ഞ ആ ഒരു ത്രികോണത്തിൽ ഒരു കോണ് നാൽപ്പതാണ്, മറ്റേ കോണ് എൺപതാണ്. അപ്പോൾ അതെത്രയായിരിക്കും? ഡി എം എ എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? അത് അറുപത് ഡിഗ്രി ആയിരിക്കും. ഓക്കെ ആണല്ലോ. ഇനി നമുക്കിതിലൊരു ക്വസ്റ്റ്യനും കൂടി ഉണ്ടായിരുന്നു അല്ലേ? A M C D, B M C D എന്നീ ചതുർഭുജങ്ങളുടെ സവിശേഷത എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയുള്ള ചതുർഭുജാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ചതുർഭുജം എ എം സി ഡി പരിഗണിക്കാം. അപ്പോൾ എ എം സി ഡിയിൽ A M is equal to D C ആണെന്ന് തന്നിട്ടുണ്ട് അല്ലേ? എ എം എന്ന് പറയുന്നത് ആറ് സെന്റിമീറ്റർ ആണ്, ഡി സി എന്ന് പറയുന്നത് ആറ് സെന്റിമീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ A M is equal to D C എന്ന് എഴുതാം. പിന്നെ അത് രണ്ടും പാരലൽ ആണെന്നും തന്നിട്ടുണ്ട്, സമാന്തരമാണെന്നും തന്നിട്ടുണ്ട്. അപ്പോൾ A M parallel to D C എന്ന് എഴുതാം. എ ബിക്ക് സമാന്തരമാണ് ഡി സി എന്ന് തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് A M parallel to D C എന്ന് എഴുതിയത്.
ഇനി നോക്കൂ, എ ഡി സമം എം സി ആണോ? അതെ അല്ലേ? എന്താ കാരണം? ആ രണ്ട് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാണ് നമ്മൾ കണ്ടുപിടിച്ചു നേരത്തെ. ആ രണ്ട് തുല്യ ത്രികോണങ്ങളിലെയും തുല്യ കോണുകൾക്ക് എതിരെ വരുന്ന വശങ്ങളാണത്. തുല്യ കോണുകൾ ഏതൊക്കെയാണ്? ഡി എം എ എന്ന് പറഞ്ഞ കോണിന് എതിരെ വരുന്ന വശമാണ് എ ഡി എന്ന് പറയുന്നത്. അതുപോലെ എം ഡി സി എന്ന് പറഞ്ഞ കോണിന് എതിരെ വരുന്ന വശമാണ് എം സി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എ ഡി സമം എം സി ആണ്. ആ രണ്ട് വശങ്ങളും തുല്യമാണ്.
ഇനി അത് സമാന്തരമാണ് എന്നും കൂടി തെളിയിക്കാൻ പറ്റിയാൽ നമുക്ക് ആ ഒരു എ എം സി ഡി എന്ന് പറഞ്ഞ ചതുർഭുജം ഒരു സമാന്തരികമാണ് എന്ന് പറയാൻ പറ്റും. അപ്പോൾ എ ഡിയും എം സിയും സമാന്തരമാണോ എന്ന് എങ്ങനെയാ നോക്കുക?
അപ്പൊ നോക്കൂ, കോൺ എ ഡി എമ്മും കോൺ ഡി എം സിയും എൺപത് ഡിഗ്രിയാണ് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചതാണ് അല്ലേ? എ ഡി എമ്മും ഡി എം സിയും എൺപത് ഡിഗ്രിയാണ്. അപ്പൊ അത് നോക്കൂ, രണ്ടും മറുകോണുകളാണ്. മറുകോണുകൾ തുല്യമായിരിക്കുന്നത് എപ്പോഴാണ്? എ ഡിയും എം സിയും പാരലൽ ആയിരിക്കുമ്പോഴാണ്, സമാന്തരമായിരിക്കുമ്പോഴാണ്. അപ്പൊ എ ഡി സമാന്തരമാണ് എം സി എന്ന് എഴുതാൻ പറ്റുമല്ലോ. അപ്പൊ നോക്കൂ, ആ ഒരു ചതുർഭുജത്തിന്റെ എതിരെയുള്ള രണ്ട് വശങ്ങളും തുല്യവും സമാന്തരവുമാണ്. അതുകൊണ്ട് തന്നെ അതെന്താണ്? ഒരു സാമാന്തരികമാണ് നമുക്ക് പറയാൻ പറ്റും.
ഇനി നമുക്കതുപോലെ തന്നെ ചതുർഭുജം എം ബി സി ഡിയുടെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ഇതിലും M B is equal to C D ആണ് അല്ലേ? രണ്ടും ആറ് സെന്റിമീറ്റർ ആണ് നമുക്കറിയാം. അതുപോലെ M B parallel to C D ആണ്, അത് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? എം ബി പിന്നെ സി ഡിക്ക് സമാന്തരമാണ് എന്ന് തന്നിട്ടുണ്ട്. പിന്നെ M D is equal to B C ആണ്. എങ്ങനെ, എന്താ കാരണം? തുല്യ ത്രികോണങ്ങളിലെ തുല്യ കോണുകൾക്ക് എതിരെ വരുന്ന വശങ്ങളാണ്, അതുകൊണ്ട് തന്നെ അത് ഈക്വൽ ആണ്.
അപ്പൊ നോക്കൂ, കോൺ ബി സി എമ്മും കോൺ ഡി എം സിയും എൺപത് ഡിഗ്രിയാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നോക്കൂ, ഈ ബി സി എന്ന് പറഞ്ഞ ലൈനിനെയും എം ഡി എന്ന് പറഞ്ഞ ലൈനിനെയും കട്ട് ചെയ്യുന്ന ലൈനാണ് എം സി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ മറുകോണാണ് ഇതില്ലേ, ഈ രണ്ട് കോണുകളും അതിന്റെ മറുകോണുകളാണ്. മറുകോണുകൾ പിന്നെ തുല്യമാവുമ്പോൾ എന്താണ്? അവ സമാന്തരമായിരിക്കും. ഏതൊക്കെ? എം ഡി എന്ന് പറഞ്ഞ ലൈനും ബി സി എന്ന് പറഞ്ഞ ലൈനും എന്തായിരിക്കും? സമാന്തരമായിരിക്കും എന്ന് പറയാൻ പറ്റും.
ഇപ്പൊ നോക്കൂ, എം ബി സി ഡി എന്ന് പറഞ്ഞ ആ ഒരു ചതുർഭുജത്തിലെ എതിർവശങ്ങളെല്ലാം തുല്യവും സമാന്തരവുമാണ്. അതുകൊണ്ട് തന്നെ അതൊരു സാമാന്തരികമാണ് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ചോദ്യത്തിൽ തന്നിട്ടുള്ള ആ രണ്ട് ചതുർഭുജങ്ങളുടെയും പ്രത്യേകത എന്താണ്? അത് രണ്ടും സാമാന്തരികമാണ് എന്ന് പറയാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.